അടച്ചുപൂട്ടിയ മംഗലത്തെ ദീമ ഗോൾഡ് ജ്വല്ലറി ഉടമകൾ വെട്ടിച്ചത് 10 കോടിയിൽ പരം രൂപയെന്ന വെളിപ്പെടുത്തലുമായി നിക്ഷേപകർ. ഒളിവിൽ പോയ ഉടമകളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് മംഗലത്ത് നിക്ഷേപകർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ 70-ലേറെ നിക്ഷേപകർ പങ്കെടുത്താണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. കഴിഞ്ഞയാഴ്ചയാണ് ജ്വല്ലറി പൂട്ടി ഉടമകൾ മുങ്ങിയത്. സംഭവത്തിൽ തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പണം തിരിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്ന ദിവസത്തിന്റെ തലേന്നാണ് ഷോറൂം പൂട്ടി ഉടമകൾ മുങ്ങിയതെന്ന് ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് പടിഞ്ഞാറേക്കര പറഞ്ഞു.
നമ്മളിവിടെ മംഗലം ഭീമ ഗോൾഡ് ജ്വല്ലറി പെട്ടെന്ന് അടുത്ത സമയങ്ങളിൽ അടക്കുകയുണ്ടായി. അതിനു മുമ്പ് നല്ല നിലയിൽ പ്രവർത്തിച്ച് ഒരുപാട് ആളുകളുമായിട്ട് നിക്ഷേപങ്ങൾ സ്വീകരിച്ച് നല്ല രീതിയിൽ അവരെ ഇൻവെസ്റ്റിന് പൈസയും കൊടുത്തുകൊണ്ട് തുടർന്ന് പോയിരുന്ന ഒരു ജ്വല്ലറി ആയിരുന്നു. ഈ കഴിഞ്ഞ 24-ാം തീയതി ജ്വല്ലറിയിൽ പോയ ആളാണ് ഞാൻ. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളെ പൈസകളൊക്കെ ഞങ്ങൾ സെറ്റിൽമെന്റ് ആക്കുന്നുണ്ട്, എന്തായാലും നമ്മളൊരു 26-ാം തീയതി 27-ാം തീയതി ഒക്കെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ആ ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളെല്ലാവരും പൈസ തരൂ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും പറഞ്ഞയച്ച്. ഈ 25-ാം തീയതി ഞായറാഴ്ച ആയിരുന്നു. തിങ്കളാഴ്ച 26-ാം തീയതി ജ്വല്ലറി പൂട്ടി നൗഷാദ് എന്ന് പറഞ്ഞ ഇവിടുത്തെ മാനേജിങ് ഡയറക്ടർ എവിടെയോ പോയി ഒളിവിലാണ് എന്നുള്ള വാർത്തയാണ് ഞങ്ങളെല്ലാവരും അറിഞ്ഞത്. ഞങ്ങളെല്ലാവരും മംഗലം ഭീമ ഗോൾഡിൻ്റെ മുമ്പിൽ വന്ന് നോക്കുമ്പോൾ അതിൽ നിക്ഷേപിച്ച ആളുകൾ കുറേ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് ഇന്നും നാളെയും മറ്റന്നാളുള്ള പല ഡേറ്റുകളും. അന്ന് പറഞ്ഞ 26-ാം തീയതി പറഞ്ഞ കുറേ ആളുകളും അന്ന് വന്നിരുന്നു. എല്ലാവരെയും വഞ്ചിച്ച് കബളിപ്പിച്ച് അവരിവിടുന്ന് എവിടേക്കോ മുങ്ങിയിരിക്കണ് എന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരുപാട് ആളുകളെ കണ്ണീരും കയ്യുമായിട്ടാണ് ആളുകൾ നിൽക്കുന്നത്. സഹോദരിമാർ ഒരുപാട് അവരെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി സ്വർണ്ണങ്ങൾ അവിടെ നിക്ഷേപിച്ചിരുന്നു. 5 പവനായിട്ടും 8 പവനായിട്ടും 10 പവനായിട്ടും അവിടെ പണിക്കൂലി കുറച്ച് പണിക്കൂലി ഇല്ലാണ്ട് ഒരു വർഷം അവിടെ ഇട്ട് കഴിഞ്ഞാൽ പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് സ്വർണം ഏത് എടുത്ത് തിരഞ്ഞെടുക്കാം എന്നുള്ളൊരു സ്കീം ഉള്ളത് കൊണ്ട് അങ്ങനെ നിക്ഷേപിച്ച ഒരുപാട് ആളുകളുണ്ട്. കൂടാതെ അവിടെ ഒരു സ്കീമിൽ അവിടെ സുവർണ എന്ന് പറഞ്ഞൊരു സ്കീമിൽ ചേർന്ന ആളുകളും ധാരാളം ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടി ഒരു ഞങ്ങളെ അന്വേഷണത്തിൽ ഒരു 10 കോടി രൂപയുമായിട്ടാണ് ഈ മംഗലത്തെ ഭീമ ഗോൾഡിന്റെ മാനേജിംഗ് ഡയറക്ടറായ നൗഷാദ് ഇവിടുന്ന് മുങ്ങിയിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് പല ഭാഗത്തുനിന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ കിട്ടിയ വിവരങ്ങൾ.
മലപ്പുറം ജില്ലയിലെ number 1 jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
സ്വർണമായും പണമായും നിക്ഷേപം നടത്തിയവരുണ്ട്. നിക്ഷേപകരിൽ അധികവും സാധാരണക്കാരും പ്രവാസികളുമാണ്. വിവാഹം, വീട് നിർമ്മാണം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് നിക്ഷേപം നടത്തിയവരും ഒട്ടേറെയുണ്ട്. ഒരു വർഷം സ്വർണം നിക്ഷേപിച്ചാൽ അതിനുശേഷം പണിക്കൂലിയില്ലാതെ സ്വർണം തിരിച്ചെടുക്കാമെന്ന വ്യവസ്ഥയിലാണ് ഭൂരിഭാഗം ആളുകളും സ്വർണം നിക്ഷേപിച്ചിട്ടുള്ളത്. മക്കളുടെയോ ബന്ധുക്കളുടെയോ വിവാഹം മുന്നിൽ കണ്ടായിരുന്നു മിക്ക ആളുകളുടെയും നിക്ഷേപം. ഇവരെല്ലാം കബളിപ്പിക്കപ്പെട്ടതോടെ ത്രിശങ്കുവിലാണ്. എടപ്പാളിലെ ജ്വല്ലറി പൂട്ടിയതിനു ശേഷവും മംഗലത്ത് ഷോപ്പ് പ്രവർത്തിച്ചിരുന്നു. ബന്ധപ്പെടുന്നവർക്കെല്ലാം പണവും സ്വർണവും ഉടൻ തിരിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഉടമകൾ വിദേശത്തേക്ക് മുങ്ങിയെന്നാണ് നാട്ടുകാർക്ക് ലഭിക്കുന്ന വിവരം. മാസം തോറും 1000 രൂപയിൽ കുറയാത്ത തുക സ്വീകരിക്കുന്ന നിക്ഷേപ പദ്ധതിയും ഉണ്ടായിരുന്നു.
2000-ഓളം സ്കീമിൽ പിന്നെ ബുക്കുള്ള ആളുകളുണ്ട്. അവിടെ മാസത്തിൽ 5000, 1000, 1000-ൽ കുറയാത്ത, 1000-ന് മേലെ അടക്കുന്ന ഒരു 2000-ഓളം ബുക്ക് ഉണ്ട് എന്നാ പറയുന്നത്. പിന്നെ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് നമുക്ക് അങ്ങനെ ഇതിന്റെ കറക്റ്റ് കണക്ക് കിട്ടിയില്ല. ഞങ്ങളിപ്പോ അവിടെ 70 ആള് കൂടിയതിൽ 30 ആൾ ഇൻവെസ്റ്റേഴ്സ് ആണ്, ബാക്കി 40 ആള് ബുക്കുകാരാണ്. മാസം മാസം ഞങ്ങൾക്ക് ജനുവരി വരെ തന്നിരുന്നു. ഈ കഴിഞ്ഞ ജനുവരി വരെ ഞങ്ങൾ അവിടെ നിക്ഷേപിച്ചതിനുള്ള അവരെ വീതം, അതും അവർ പറഞ്ഞത് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്നാണ്. അതായത് നഷ്ടവും ലാഭവും. ചിലപ്പോൾ 1000 രൂപ ഉണ്ടാവും മാസം, ചിലപ്പോൾ 800 ഉണ്ടായിരിക്കും, 700 ഉണ്ടായിരിക്കും. 1000 വെച്ചിട്ട് ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല. ചിലപ്പോൾ 800 തരും, ചിലപ്പോൾ 650 തരും. അങ്ങനെ ഞങ്ങൾക്ക് ജനുവരി വരെ തന്നിട്ടുണ്ടായി. അതിൽ ഞങ്ങളെല്ലാവരും വിശ്വസിച്ച്, കാരണം ഈ ജനുവരിയിൽ തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് മുങ്ങൂലല്ലോ. പിന്നെ അത് കൂടാണ്ട് തന്നെ ഈ ജനുവരിന്റെ ശേഷം അവിടെ കുറേ ആളുകൾ പൈസ കൊണ്ടുപോയി നിക്ഷേപിച്ചു. അപ്പൊ അറിഞ്ഞുകൊണ്ട് ഓൻ ആ പൈസ വാങ്ങിച്ചു. ഇത് ഇവിടെ മുങ്ങാൻ വേണ്ടി പോവുകയാണെന്നുള്ള അവന് മാത്രമേ അറിയുള്ളൂ എന്ന് പോലും അവൻ ആ പൈസ ആളുകളെ അടുത്തുനിന്ന് മേടിച്ചിട്ട് വഞ്ചിച്ചു. അതുകൊണ്ട് ഒരുപാട് ആളുകളെ വഞ്ചിച്ച് ഒരുപാട് പ്രയാസം.
മംഗലത്ത് നിന്ന് മാത്രം ഒട്ടേറെ പരാതികൾ തിരൂർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങളായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നതിനാലാണ് ആളുകൾ സ്വർണവും പണവും നിക്ഷേപിച്ചിട്ടുള്ളത്. നേരത്തെ എടപ്പാളിലെ ഷോറൂം പൂട്ടുകയും നിക്ഷേപകർ പരാതിയുമായി രംഗത്ത് എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ഉടമകളായ നാലുപേരെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടുപേർ ഒളിവിൽ തുടരുകയാണ്. മംഗലത്ത് പുറത്തൂർ സ്വദേശി നൌഷാദ്, BP അങ്ങാടി സ്വദേശി റാഫി എന്നിവരുടെ നേതൃത്വത്തിലാണ് ജ്വല്ലറി പ്രവർത്തിച്ചിരുന്നത്. നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിന് മുന്നിൽ നിന്നിരുന്നത് നൌഷാദാണെന്ന് നാട്ടുകാർ പറയുന്നു. ജ്വല്ലറിയിലെ നിക്ഷേപം റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് വകമാറ്റിയതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് ആക്ഷൻ കമ്മിറ്റി കൺവീനർ CP Muhammad അമീൻ പറഞ്ഞു.
കിട്ടാഞ്ഞപ്പോൾ ഞാൻ പോയി സംസാരിച്ചു. ഫെബ്രുവരിയിൽ കിട്ടില്ല.
അപ്പോൾ ഞാൻ നേരിട്ട് പോയപ്പോൾ മാർച്ചിലാണ്. അപ്പോൾ പറഞ്ഞു കുറച്ചും കൂടി താമസിച്ച് വരാം, ഓക്കെ എന്നാണ്. ഞാൻ 22-ാം തീയതി കണ്ട് 20-ാം തീയതി, 18-ാം തീയതി, 20-ാം തീയതി കണ്ട് ചെന്ന് പറഞ്ഞു, എനിക്ക് 25-ാം തീയതി ക്യാഷ് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ നിങ്ങളുടെ പേരിൽ വല്ല കേസ് കൊടുക്കുന്നതാണ്. പിന്നെ അതിനുശേഷം അവനെ എന്ത് ചെയ്തിട്ടില്ല, സ്ഥാപനം തുറന്നിട്ടില്ല. ഇതിനുശേഷം സ്ഥാപനം തുറന്നിട്ടില്ല. 24-ാം തീയതി ശേഷം അവൻ സ്ഥാപനം തുറന്നിട്ടില്ല. ഈ ക്യാഷ് എനിക്ക് തോന്നുന്നത് അവൻ പുറത്തേക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് തിരിച്ചു എന്നാണ് എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നത്. 39 ലക്ഷം മംഗലം ദീമയെന്ന് നമ്മുടെ ഇവിടെ എടപ്പാള ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ, ഒറ്റയടിക്കല്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് 39 ലക്ഷം മാറ്റി ചെലവഴിച്ചിട്ടുണ്ട്. ഈ ദീമയിലെ ക്യാഷാണ് അവിടെ എന്ത് ചെയ്യുന്നതാണ്, ഡെപ്പോസിറ്റേജിനൊക്കെ വാങ്ങി ക്യാഷാണ്. അവിടെ സ്റ്റോക്ക് ചെയ്യുന്നതിന് പകരം ഈ ക്യാഷ് എടുത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ പുറത്ത് ഇവർക്കൊക്കെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കച്ചവടങ്ങളുണ്ടെന്നും അറിയാൻ പറ്റുന്നു. എനിക്ക് തോന്നുന്നത് ഇവന്റെയൊക്കെ സ്വത്തുക്കൾ ഭാര്യൻ്റെയും ആ കുടുംബക്കാരുടെ പേരിലൊക്കെ ഇട്ടിട്ട് സേഫ് ആക്കിയെന്നാണ്. ഒരുപാട് സ്ഥാപനം, എന്താണ്, മൊബൈൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നെങ്കിൽ അനിയന്റെ പേരിലോ മറ്റുള്ള പേരിലാണ്. സ്വന്തം പേരിൽ മറ്റു സ്ഥാപനങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതൊക്കെ എനിക്കൊണ്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ നീങ്ങിയിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മളെ അവന് ഈ എടപ്പാളത്ത് പ്രശ്നം വന്നപ്പോൾ മുങ്ങാൻ സമയം കിട്ടില്ല. അപ്പോൾ ടിക്കറ്റും വിസയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം 2-3 ആഴ്ച നീട്ടിക്കൊണ്ടുപോയതാണ്. അത് കിട്ടിയപ്പോൾ അവൻ പെട്ടെന്ന് മുങ്ങിയതായിട്ടാണ് എനിക്ക് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്.
ജ്വല്ലറി ഉടമകളെ കണ്ടെത്തുന്നതിന് നിയമ പോരാട്ടം നടത്താനാണ് ആക്ഷൻ കമ്മിറ്റി തീരുമാനം. പലിശരഹിത വരുമാനമാണ് ഇവർ വാഗ്ദാനം ചെയ്തിരുന്നത്. ഇതിൽ ആകൃഷ്ടരായി നിക്ഷേപം നടത്തിയവരുമുണ്ട്. പണം നഷ്ടമായ വിവരം പുറത്തു പറയാൻ മടിച്ചും നിക്ഷേപം തിരിച്ചു ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചും ഒട്ടേറെ ആളുകൾ മാറി നിൽക്കുന്നതായി സൂചനയുണ്ട്. ഇവർ കൂടി രംഗത്ത് വരുന്നതോടെ തട്ടിപ്പ് സംഖ്യ കുത്തനെ ഉയർന്നേക്കും. Editor live, Mangalam.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.